ഹലോ ഫ്രണ്ട്സ്, തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ പറയാണ്, നമുക്ക് കുറേ നാളുകൾ കൊണ്ട് നമുക്ക് ഭയങ്കര ചൂടായിരുന്നു. ഈ ചൂട് കാരണം നമുക്ക് ആർക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ ഈ ചൂട് ഭയങ്കര വെയിലാണല്ലോ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ജോലി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ കൃഷി കാരണം കൃഷിയെല്ലാം ചൂട് കാരണം നശിച്ചു പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരിയും പേര് പറയാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ആ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്, എല്ലാ മനുഷ്യർക്കും ഉള്ള പ്രശ്നം തന്നെയായിരുന്നു. അപ്പോഴെല്ലാം ഈ ഭയങ്കര കുറേ നാളുകൊണ്ട് ഇങ്ങനെ തന്നെ വെയിലാണല്ലോ, എന്നെങ്കിലും ഒന്ന് മഴ പെയ്തായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. അപ്പോൾ അതെല്ലാവരും എല്ലാ ജനങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ അർത്ഥം നോക്കി, ഈ പറയുന്ന ആൾക്കാർ തന്നെ പലയിടത്തും കയറി നിൽക്കുകയാണ്. ഇപ്പോൾ മഴ കാരണം ഓരോ കടത്തിണ്ണയിൽ കയറി നിൽക്കുന്നു, അവർക്ക് അവരുടെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്. മഴ കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇപ്പം. അപ്പം മഴയില്ലാത്ത സമയത്ത് ജോലി ചെയ്യുന്ന പല ജോലികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. ഇപ്പം നേരത്തെ വെയിലാണേന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്ന ആൾക്കാരെല്ലാം ഇപ്പം മഴയെ കിടന്ന് പ്രായിക്കൊണ്ടിരിക്കുക. ഈ മുടിഞ്ഞ മഴ മാറുന്നില്ലല്ലോ, ഈ പന്ന മഴ മാറുന്നില്ലല്ലോ, ഈ മഴ കാരണം ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഇന്നെനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മഴ പെയ്താലും പെയ്തില്ലെങ്കിലും പ്രശ്നം. അപ്പോൾ എന്തോ ചെയ്യണം? ദൈവം ഇപ്പോൾ ആരെ പ്രാർത്ഥനയായി കേൾക്കേണ്ടത്? മഴ പെയ്യുമ്പോൾ പറയും ദൈവമേ ഈ മഴയൊന്ന് മാറണേന്ന്. വെയിലുള്ള സമയത്ത് മനുഷ്യർ പറയും ദൈവമേ മഴ പെയ്തായിരുന്നെങ്കിൽ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും ദൈവം?